അപ്പോൾ എല്ലാവർക്കും hi, welcome to my YouTube channel. So കുറേ കാലത്തിന് ശേഷമാണ് ഞാനിന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റ് എടുത്തത് എൻ്റെ എൻഗേജ്മെൻറ്റ് ടൈമിലാണ് ഒരു വ്ളോഗ്. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ പൂജയാണ് കേട്ടോ. എല്ലാ വർഷവും കുംഭമാസത്തിൽ നടക്കണ പൂജയാണ്. അപ്പോൾ ഞങ്ങളുടെ എന്താ പറയുക, തറവാട്ട് മണ്ഡപത്തിലാണ് പൂജ. മണ്ഡപം ഇരിക്കുന്നത് അച്ഛമ്മേൻ്റെ വീടിൻ്റെ അവിടെയാണ്. അപ്പോൾ അവിടെയും പൂജയുണ്ട്. അതുപോലെ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞങ്ങൾക്കൊരു കാവുണ്ട്, പാമ്പൻകാവുണ്ട്. അപ്പോൾ അവിടെയും ഇന്ന് പൂജയുണ്ട്. അപ്പോൾ ഇന്ന് ഫുൾ ഒരു പൂജ ഡേ ആണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാ കുടുംബക്കാരും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ രാവിലെ കുളിച്ച് റെഡിയായി പൂവൊക്കെ വെച്ച് പൂജയ്ക്ക് കൊണ്ടുവന്ന പൂവായിരുന്നു. അതിന് ഞാനൊരു കഷ്ണം ഇസ്കിയെടുത്തതാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ എന്താ പറയുക, പൂവൊക്കെ വെച്ച് റെഡിയായി ഇരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഇങ്ങനെ വന്നു തുടങ്ങി. ഞാനിപ്പോൾ മേഘേനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. മേഘ എത്തും എന്നാണ് പറഞ്ഞത്. മേഘ പെരിന്തൽമണ്ണ പോയതാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇന്ന് ഉച്ചയ്ക്കും രാത്രിയും ഒക്കെ ഫുഡ് അവിടെയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് അവിടെ ചോറും കറിയൊക്കെ വെക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കിനി അങ്ങോട്ടൊന്ന് പോയോക്കാട്ടോ. ഞാൻ കാണിച്ചു തരാം അവിടെ പോയിട്ടുള്ള ഓരോ ഇപ്പം എന്താണ് അവിടെ നടക്കണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഞങ്ങളുടെ തറവാട്, അതായത് അച്ഛമ്മേൻ്റെ വീട്. ഞാൻ എൻ്റെ 8ാം ക്ലാസ് വരെ ഞാൻ ഇവിടെ ആയിരുന്നു കേട്ടോ താമസിച്ചിരുന്നത്.
ഇനി നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ മണ്ഡപം കാണിച്ചു തരാം.
തോഴി നീയൊരുക്കുന്ന ഒരു ദേവിയായൻ ഗ്രാമത്തെ, ഞാനിതിൻ്റെ തീരത്തെ വനഗോപബാലനാകുന്നു.
കുനുചാരു ചില്ലയിൽ പൂക്കളും പുതുതേൻ നുകർന്ന പൂമ്പാറ്റയും പനിനീർ തണുപ്പെഴും കാറ്റിനിമ്പവും രാഗാലാപവും.
മണ്ഡപത്തിലപ്പോൾ ഇനി ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ പൂജ. ഞങ്ങളുടെ താഴേക്ക് ഇങ്ങോട്ട് വന്നു. ഇവിടെ അമ്മയും സരുവച്ചമ്മയും കൂടിയിട്ട് ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കുക.
ചക്കരശ്ശേരി.
എന്താ സരുവച്ചമ്മ?
ചക്കപ്പായസം. ചക്കപ്പായസം കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചെണ്ണോ. ഇവിടെ അങ്ങനെ എല്ലാവരും വന്നിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. കുറേ പേര് എത്താനുണ്ട്, കുറേ പേര് ഇതാ പണിയെടുത്തും കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ പുറത്തടുക്കള, അച്ഛമ്മേൻ്റെ അവിടുത്തെ. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഞാൻ കാണിച്ചു തരാം.
കുമ്പളങ്ങ ഉണ്ട് അറിയേ.
ഞാനും തേജും കൂടിയിട്ട് അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ഞങ്ങൾ കുട്ടനങ്ങാടിക്ക് പോവുക കേട്ടോ. വൈകുന്നേരം നെയ്യപ്പം ഉണ്ടാക്കാനുള്ള ആ ഒരു അരിയാണ് ഞങ്ങൾ പൊടിപ്പിക്കാൻ കൊടുക്കാൻ പോണത്. അങ്ങനെ ഞങ്ങള് കുട്ടനങ്ങാടി സിറ്റിയിലേക്ക് എത്തി ഗൈസ്. പിന്നെ അരി പൊടിപ്പിക്കാനുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. എന്താ പറയാ, മുല്ലപ്പൂ വീഡിയോയിൽ കാണിക്കാൻ ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരങ്ങൾ തന്നെയാണ് കേട്ടോ.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ നന്ദു വന്നു. ഇവ എന്താ ഇവിടെ ഇങ്ങനെ ഏത് നേരം ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുക. പുറത്തേക്ക് പോയാലോ നമുക്ക്? വാ. അപ്പൊ മാങ്ങ പറിക്കാനുള്ള ഒരു ഓട്ടത്തിലാണ് ഗായ്സ്. ഒരു മൂച്ചി കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇനി പോയി പറിക്കട്ടെ കേട്ടോ. കുറച്ച് എന്നിട്ട് അവർക്ക് അച്ചാറിടാനും കൊടുക്കാം, ബാക്കി ഞങ്ങൾക്കും എടുക്കാം. സംഭവം എന്താ, കുറേ മാങ്ങകളുണ്ട് കേട്ടോ. സക്സസ്ഫുൾ ആണല്ലേ? അങ്ങനെ ഞങ്ങള് കൊമ്പും കോലൊക്കെ എറിഞ്ഞിട്ട് കുറച്ച് മാങ്ങയൊക്കെ പറിച്ചു.
അങ്ങനെ ഞങ്ങളത് ഉപ്പും മുളകും വിനാഗിരിയും എണ്ണയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിച്ചു കേട്ടോ. ചെക്കന് സുർക്കല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് ഒഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അമ്മയിട്ട് തല്ലൂടുകയാണ്.
ഉണ്ട്.
വയറ്റിൻ്റെ ഉള്ളിൽ കുടലൊക്കെ പോട്ടെ, സുർക്കിട്ടിട്ട് ഏത് നേരത്തെ അസിഡിറ്റിയും കുസിഡിറ്റിയും പറഞ്ഞുകൊണ്ട്.
ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പൂവൊക്കെ നുള്ളിയിടണം. ഇതിന്റെ പേരെന്താ ഈ റോസ് കളർ പൂവിന്റെ?
അരളിയല്ലേ?
എനിക്കിതിന്റെ പേരറിയില്ല.
അരളി അരളി.
അത് തെച്ചി, തുളസി, ഇത് മൂന്നും ഞങ്ങൾക്ക് ഇനി വേറെ എടുത്ത് ഇതിലേക്ക് ഇടണം.
ഇല്ല ഇല്ല ഇല്ല.
ഒരു പ്ലേറ്റിൽ തന്നെ പലതും ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഇതിന് നമ്മളേ തെച്ചിപ്പൂ അല്ലേ, തെച്ചിപ്പൂ ആണ് ഞാൻ നുള്ളിയിടുന്നത്. അമ്മ തുളസിയും ഇടുന്നുണ്ട്. ഇനി ഈ ഒരു പൂവും കൂടി ഇതാക്കി ഇടണം. ഇതിങ്ങനെ ഇതിൻ്റെ ഇത് കളയണോ ബാക്കത്തെ? ഇതിന്റെ ബാക്കത്തെ
വേറെ വേറെ അല്ലേ?
തുളസി ഇതിലും ആക്കി, പിന്നെ തെച്ചിപ്പൂവ് ഇതിലും ആക്കി, മറ്റേ പൂവ് അതിലും ആക്കി.
അങ്ങനെ നേരെ ഉച്ചയായി ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പോയി. ഇവിടെ ടേബിളും ചെയറൊക്കെ ഞങ്ങൾ ഇട്ടിട്ട് കഴിക്കാനൊക്കെ തുടങ്ങിട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് വെജാണ് കേട്ടോ. ഒന്ന് അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ട്, സാമ്പാറും ഉപ്പേരിയും ഒക്കെ ഉണ്ടായിരുന്നു.
എന്താ ചേച്ചി എന്തൊരു മടി കാണിക്കണ്? വെജായോണ്ടാ?
ഞങ്ങളുടെ കഴിക്കൽ കഴിഞ്ഞിട്ട് നീച്ചു. പിന്നെ അടുത്ത ട്രിപ്പിൽ ബാക്കിയുള്ള വല്യമ്മമാരും ചെറിയമ്മമാരും അച്ഛമ്മമാരും ഒക്കെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങിട്ടോ. ഇനി അടുത്തൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ലൂയിനെ സേഫ് ആക്കിയിട്ട് എവിടെയെങ്കിലും ഇരുത്തണം, അല്ലെങ്കിൽ ലൂയി ഓടിപ്പോയി തിരക്കിൻ്റെ ഇടയിൽ. കാരണം പൂജയൊക്കെ തുടങ്ങാനുള്ള ടൈമായി. അപ്പോൾ എല്ലാ പൂജാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ പൂജ ഞങ്ങളുടെ പാമ്പുങ്കാവിലാണ് കേട്ടോ. അതായത് വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ഈ ഒരു കാവുള്ളത്. എല്ലാ വർഷവും കുംഭമാസത്തിലാണ് ഞങ്ങളിവിടെ പൂജ ചെയ്യൽ. ഇവിടെയും മണ്ഡപ പൂജയും ഒരു ദിവസം തന്നെയാണ് കേട്ടോ ചെയ്യൽ. ഇവിടെ ഒരു ഉച്ച കഴിഞ്ഞിട്ടും മണ്ഡപത്തിൽ ഒരു വൈകുന്നേരവും രാത്രിയായിട്ടാണ് ഞങ്ങൾ ചെയ്യലുള്ളത്. അവരിവിടെയൊക്കെ റെഡിയാക്കി എടുക്കണ സമയം കൊണ്ട് ഞാൻ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ നീമലിമ നല്ല പാൽപ്പായസം ഉണ്ടാക്കുന്നുണ്ട്.
ഇത് കാവിൽ നേദിക്കാന്
നല്ല മണം വരുന്നുണ്ട്.
ഉണ്ടോ?
അപ്പുറത്ത് രാത്രിക്കുള്ള നെയ്യപ്പം ഉണ്ടാക്കുന്നുണ്ടെന്നൊരു കരക്കമ്പി കേട്ടു. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് പോയി നോക്കിട്ടോ എന്തൊക്കെയാണ് അവിടെ നടക്കണമെന്ന് അറിയാൻ.
പൂജ അല്ലടോ, നേരെ നിന്നൂടെ എനിക്ക്. തേജേ, എന്താ എല്ലാരും വെയിറ്റിംഗ് ആണ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പൂജയും കഴിഞ്ഞ് പ്രസാദവും കിട്ടിയിട്ടു ഞങ്ങൾക്ക്.
അപ്പൊ ഞങ്ങളുടെ പാമ്പങ്കാവിലെ പൂജ കഴിഞ്ഞു. രാവിലെ തൊട്ട് ഒരുങ്ങിയിരിക്കാൻ തുടങ്ങിയതാ.
തേജനെ ഇനി സർപ്പകാവിൽ തിരിവെക്കണുണ്ടെങ്കിൽ ദീപങ്ങൾ സംസാരിക്കണ കണ്ടിട്ടുണ്ടോ?
ഉടൻ തന്നെ.
ഇനി നമുക്കൊരു ക്രീം ബണ്ണും
അപ്പൊ ഞങ്ങളുടെ പൂജ കഴിഞ്ഞു. ഇവിടുത്തെ പൂജ മണ്ഡപത്തിലാണ്. അതിപ്പോ തന്നെ ഉണ്ടാവും. അവിടെ നെയ്യപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞങ്ങളിപ്പോ അങ്ങോട്ട് പോവാൻ നിൽക്കുക കേട്ടോ. ഇത് രാവിലെ തൊട്ട് ഒരുങ്ങിയിരുന്നിട്ട് ഇപ്പോഴാണ് ഇവിടുത്തെ പൂജ കഴിഞ്ഞത്.
നൈറ്റ് നെയ്യപ്പം ചിക്കനും ഉണ്ട്. എല്ലാവർക്കും പാടെ പോവാ.
രാവിലെ വരാൻ പറഞ്ഞ മേഘനെ വെയിറ്റ് ചെയ്തിട്ട് ഇപ്പൊ എത്തിയ സമയം എത്ര അറിയോ? 6 മണിയായില്ലേ?
പോരെ.
കള്ള കാഫർ.
ഞങ്ങൾ നേരെ മണ്ഡപത്തിലേക്ക് വന്നു. ഇവിടുത്തെ പൂജയും ഇപ്പം കഴിഞ്ഞു. മരിച്ചുപോയ കാരണവന്മാർക്ക് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ പൂജയുടെ പിന്നിലുള്ള ഒരു ഐതിഹ്യം. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും ഇത് കുറേ കാലമായിട്ട് ഫോളോ ചെയ്ത് വരുന്നുണ്ട്. ലാസ്റ്റ് പ്രസാദം കിട്ടി. പാൽപ്പായസവും ശർക്കര പായസവും ഉണ്ടായിരുന്നു. പാൽപ്പായസം നല്ല ചൂടുള്ളതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒരു ഇലയൊക്കെ പറിച്ചിട്ടാണ് കഴിച്ചത്.
നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ രാത്രിയായി. ഞങ്ങളെല്ലാവരും കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഇതാ അവിടെ ഉണ്ട്. അപ്പോൾ ഇനി രാത്രി അവിടെ പൂജ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രാത്രിയത്തെ ഫുഡൊക്കെ അവിടെ തന്നെയാണെന്ന്. ഫുഡിലാണൊരു വെറൈറ്റി ഉള്ളത്.
ഇതോട് കൂടിയിട്ട് എല്ലാ പൂജകളും കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഞങ്ങൾ അരിയും പൂവും ഇടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ കുടുംബത്തിലെ മൂത്ത ആൾക്കാർ മാത്രമാണ് കയറുക. ഞങ്ങൾ പുറത്തുനിന്ന് അരിയും പൂവും ഇടും. അങ്ങനെ വേറൊരു വെറൈറ്റി എന്ന് പറയാൻ ഞങ്ങൾക്ക് ഈ പൂജ കഴിഞ്ഞാൽ നെയ്യപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ കിട്ടുക. അതും നമ്മൾ നാടൻ കോഴീനെ വാങ്ങി നാടൻ കോഴിയാണ് കറി വെക്കുക. നല്ല രസമാണ് ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്യാൻ. ഇത് അറിയാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോഴും. പക്ഷെ ഞങ്ങളുടെ സൈഡിലേക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ പൂജ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പണ്ടൊന്നും പൂജേനെക്കാട്ടിലും ഇൻട്രസ്റ്റ് ഉള്ളത് ഈ ഒരു സംഭവം കഴിക്കുക എന്നുള്ളതാണ്.
ഇത് നല്ല ടേസ്റ്റാണ് എന്തായാലും.
എങ്ങനെയുണ്ട്?
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.